കേരളത്തില് ഇന്നത്തെ നിലവിലുള്ള സംസ്ഥാന സർക്കാരിനെതിരെ ജനങ്ങളുടെ ഇടയിൽ ഉയർന്നു വന്നിട്ടുള്ള വലിയ രോഷമുണ്ട്. എത്ര ആൾക്കാരാണ് ക്ഷേമ പെൻഷൻ ലഭിക്കാത്തതിന്റെ പേരിൽ ആത്മഹത്യ ചെയ്യുന്നത്? എത്ര കർഷകരാണ് ഇവിടെ ആത്മഹത്യ ചെയ്തത്? അപ്പൊ സ്വാഭാവികമായും സംസ്ഥാന സർക്കാരിനെതിരെ ജനങ്ങളുടെ ഇടയിൽ ഉയർന്നു വന്നിട്ടുള്ള രോഷത്തെ മറച്ചു വെക്കുവാൻ വേണ്ടിയിട്ട് കേന്ദ്രവിരുദ്ധ സമരം നടത്തുന്നത് പോലെ തന്നെ കേന്ദ്ര അവഗണന, വികസനത്തിൽ അവഗണന എന്ന് പറഞ്ഞ് നടത്തിയ മനുഷ്യച്ചങ്ങല കേന്ദ്രം കോടാനുകോടി രൂപ മുടക്കി നിർമ്മിച്ചുകൊണ്ടിരിക്കുന്ന പുതിയ നാഷണൽ ഹൈവേയിലായിരുന്നു എന്നുള്ള വിചിത്രമായ ഒരു ചിത്രം നമ്മുടെ മുമ്പിൽ. അപ്പൊ അത്തരത്തിലുള്ള ഒരു രാഷ്ട്രീയ നീക്കമാണ് ഇതിന്റെ പിന്നിലുള്ളത് എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. വിഷയത്തിലേക്ക് വന്നാൽ, ഇപ്പൊ നേരത്തെ ഞാൻ പറഞ്ഞ ഒരു വാക്കിനെ ബഹുമാനായ സാദിഖ് അദ്ദേഹം തെറ്റായി മനസ്സിലാക്കിയിട്ടാണോ അതോ തെറ്റായി മനസ്സിലാക്കി എന്ന് നടിക്കുന്നതാണോ എന്ന് എനിക്കറിയില്ല. ഉത്തർപ്രദേശ് ഗുസ്തിക്കാരുടെ നാടാണ് എന്ന വാക്കാണ് ഞാൻ ഉപയോഗിച്ചത്. അതല്ലാതെ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ഗുസ്തിക്കാരനാണ് എന്നല്ല ഞാൻ ഉദ്ദേശിച്ചത്. ഉത്തർപ്രദേശ് ഗുസ്തിക്കാരുടെ നാടാണ്. മുലായം സിംഗ് യാദവ് അടക്കമുള്ള ആൾക്കാർ ഗുസ്തി ഗോതകളിൽ വളർന്നു വന്ന രാഷ്ട്രീയക്കാരാണ്. പിന്നെ ഗവർണറുടെ രാഷ്ട്രീയത്തെക്കുറിച്ച് സൂചിപ്പിച്ചതുകൊണ്ട് മാത്രം സാന്ദർഭികമായി പറയുകയാണ്. രാജീവ് ഗാന്ധി മന്ത്രിസഭയിൽ ആരിഫ് മുഹമ്മദ് ഖാൻ ക്യാബിനറ്റ് റാങ്കിലുള്ള മന്ത്രിയായിരുന്നു. അദ്ദേഹം ആ സമയത്ത് ക്യാബിനറ്റ് മന്ത്രി സ്ഥാനം വലിച്ചെറിഞ്ഞ് പുറത്തേക്ക് വന്നത് എന്തിനാണ് എന്ന് നാം ഓർക്കണം. സുപ്രീം കോടതി ഷബാനോ കേസിൽ വിധി പ്രഖ്യാപിച്ച സമയത്ത് ആ വിധിയെ മറികടക്കുവാൻ വേണ്ടിയിട്ട് രാജീവ് ഗാന്ധിയുടെ കേന്ദ്ര മന്ത്രിസഭ വിധിയെ മറികടക്കുവാൻ വേണ്ടി പാർലമെന്റിൽ നിയമം അവതരിപ്പിച്ചപ്പോൾ അതിൽ പ്രതിഷേധിച്ചിട്ടാണ് 33ഓ 34ഓ വയസ്സുള്ളപ്പോൾ ആരിഫ് മുഹമ്മദ് ഖാൻ ആ മന്ത്രിസ്ഥാനം, കേന്ദ്ര ക്യാബിനറ്റ് റാങ്കിലുള്ള ഒരു മന്ത്രി ആ മന്ത്രിസ്ഥാനം രാജിവെച്ചിട്ട് വലിച്ചെറിഞ്ഞിട്ട് പുറത്തേക്ക് വരുന്നത്. ഒരു ആദർശധീരനായ വ്യക്തിയാണ് കേരളത്തിലെ ഗവർണർ എന്ന് പറയുന്നതിൽ എനിക്ക് യാതൊരു തർക്കവുമില്ല, എനിക്ക് യാതൊരു സംശയവുമില്ല. പിന്നെ ഈ വിഷയത്തിലേക്ക് വന്നാൽ ഇന്നിപ്പോ ചടയമംഗലത്ത് നടന്ന പ്രക്ഷോഭം ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ. ഗവർണറെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തെ പ്രൊട്ടക്ട് ചെയ്യേണ്ട പോലീസുകാർ അദ്ദേഹത്തിന്റെ യാത്രാ വിവരങ്ങൾ അടക്കം ചോർത്തി കൊടുക്കുകയും ഏതൊക്കെ സ്ഥലങ്ങളിൽ എവിടെയൊക്കെ സമരം ചെയ്യണമെന്ന് ആവശ്യമായ സംവിധാനങ്ങൾ ചെയ്തു കൊടുക്കുകയും ചെയ്യുന്നു എന്ന് കണ്ടപ്പോൾ അദ്ദേഹം ഒരു ഒറ്റയാൾ പോരാട്ടം നടത്തുകയാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, 118/2024 എന്ന് പറഞ്ഞൊരു ക്രൈം രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. നേരത്തെ ലക്ഷ്മി ചോദിച്ചു, 124ഉം 353ഉം വകുപ്പുകൾ രണ്ടും നിയമം ജാമ്യം ലഭിക്കാത്ത വകുപ്പുകളാണ്. 124 എന്ന് പറയുന്നത് പ്രസിഡന്റ്, ഗവർണർ അടക്കമുള്ള പദവികൾക്കെതിരെ നടത്തുന്ന അക്രമ പ്രവർത്തനങ്ങളെ തടയാനുള്ള വകുപ്പാണ്. ജീവപര്യന്തം തടവ് വരെ ലഭിക്കാവുന്ന വകുപ്പാണത്. 353 എന്ന് പറയുന്നത് 5 വർഷം വരെ തടവ് ലഭിക്കാവുന്ന വകുപ്പാണ്. കേസ് കോടതിയിലേക്ക് എത്തുമ്പോൾ ഇത് പോലീസ് സുവമോട്ടോ രജിസ്റ്റർ ചെയ്ത കേസാണ് എന്ന് പറഞ്ഞാൽ ഈ കേസിൽ പ്രധാനമായും സാക്ഷികളായി വരാൻ പോകുന്നത് ബഹുഭൂരിപക്ഷവും പോലീസുകാർ തന്നെയായിരിക്കും.
എത്ര എത്ര ലാഘവത്തോടു കൂടി ചാർജ് ഷീറ്റ് എഴുതി സമർപ്പിച്ചാൽ പോലും ഔദ്യോഗിക സ്ഥാനത്തിരിക്കുന്ന ആൾക്കാർ കോടതിയിൽ വന്ന് കൃത്യമായി സാക്ഷിമൊഴി പറയേണ്ടി വരും. അത്തരത്തിൽ സാക്ഷികൾ വന്ന് കോടതിയിൽ മൊഴി പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അഭിഭാഷകൻ എന്ന നിലയ്ക്ക് അതിന്റെ കോൺസിക്വൻസസിനെ കുറിച്ച് എനിക്ക് നന്നായിട്ട് അറിയാം.
ഓക്കെ,
ഇന്ന് 12 ചെറുപ്പക്കാർ ജയിലിലേക്ക് പോയിട്ടുണ്ട്.
അതെ,
അവരൊരു പക്ഷേ ഇത് മനസ്സിലാക്കുന്നുണ്ടാവില്ല. ഇന്നത്തെ കാലത്ത് ഒരു സ്വകാര്യ സ്ഥാപനത്തിൽ പോലും ജോലി വേണമെങ്കിൽ PCC police clearance certificate ആവശ്യപ്പെടുന്ന കാലമാണ്.
യെസ്, അതെ.
ഈ ചെറുപ്പക്കാരൊക്കെ ഒരു നിവൃത്തിയില്ലാതെ വഴിയിൽ അലയുന്ന അവസ്ഥയിലേക്ക് ഈ സമരം കൊണ്ടുപോവുകയാണെങ്കിൽ ഒരു കാലത്ത് സംഭവിക്കാൻ പോകുന്നത്. കാരണം ഈ ഭയപ്പെടുത്തി കൂടെ നിർത്തുക, പ്രിൻസിപ്പലിന് കസേര കത്തിക്കുക, പ്രിൻസിപ്പലിന് ശവക്കുഴി ഉണ്ടാക്കുക എന്ന്
SFI പ്രവർത്തകരെ കുറിച്ച് അത്തരത്തിലുള്ള ആശങ്കകളൊന്നും അദ്ദേഹത്തിന് വേണ്ട.
എന്റെ സഹോദരൻ ഞാനൊന്ന് പറഞ്ഞോട്ടെ.
ശ്രീ മുഹമ്മദ് Sadiq, സമയം തീരാറായി.
SFI പ്രവർത്തകരെ സംബന്ധിച്ച് എന്തിനാണ് ഇദ്ദേഹം ഇങ്ങനെ ആശങ്കപ്പെടുന്നത്?
ഞാനൊന്ന് ഇടപെട്ടോട്ടെ. ശ്രീ മുഹമ്മദ്
ഞങ്ങളുടെ ജോലി,
SFI എന്ന് പറയുന്നത് എന്തും ചെയ്യുന്ന സംഘടനയാണെന്ന്
മുഹമ്മദ് സാദിഖ്, ആശയപരമായ
ഞങ്ങളുടെ ഭാവിയെ സംബന്ധിച്ചും ജോലിയെ
എനിക്കറിയാം.
സംവാദങ്ങളും
കുറിച്ചൊക്കെ എന്തിനാ
പ്രിൻസിപ്പലിന് ശവക്കുഴി തോണ്ടുക,
പ്രതിഷേധങ്ങളും കൊണ്ട് വളർന്നു
ആശങ്കപ്പെടുന്നത്?
പ്രിൻസിപ്പലിന്റെ കസേര കത്തിക്കുക എന്ന തരത്തിലൊരു സംഘടനയാണ്.
വരേണ്ട ഒരു തലമുറയാണ്.
പക്ഷെ ചെറുപ്പക്കാരുടെ, വിദ്യാർത്ഥികളുടെ ഭാവി അവതാളത്തിലാക്കരുത്.
ശ്രീ മുഹമ്മദ് സാദിഖ്, അതൊന്ന് ചിന്തിക്കേണ്ടതല്ലേ?
നാളെ ഈ പ്രസ്ഥാനം SFI.
അല്ല.